ഇന്നെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാക്കണമെങ്കിൽ ഇതാ നമ്മളെ മീൻകാരൻ നിൽക്കേണ്ട എടുക്കുന്ന ഈ ഒരു ചെമ്മീനും കൂടി വാങ്ങിക്കണം. ഞാൻ ഉദ്ദേശിച്ചത് പൊടിച്ചെമ്മീനാണ്, പക്ഷെ കിട്ടിയത് വലിയ മീനാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആക്കി നോക്കാം. എന്താണ് ആ ഐറ്റം എന്നല്ലേ? ഇതാ ഇതാണ് ആ ഐറ്റം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ അല്ലേ? വാഴക്കൂമ്പ്. ഞങ്ങളിവിടെ വാഴക്കൂമ്പ് എന്നാണ് കേട്ടാ പറയല്. നിങ്ങളവിടെ എന്താന്ന് പറയലെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണം. അയ്യോ എൻ്റെ കൈ ഇറങ്ങി. അയ്യോ ദൈവമേ, ഈ മുറത്തിൽ പ്ലാസ്റ്റിക്കിന്റെ സൈഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. വാഴക്കൂമ്പിന്റെ കറയാവുന്നത് കൊണ്ട് ഞാൻ പഴയ മുറം എടുത്തതാണ്. എന്തായാലും കൈ മുറിഞ്ഞ വേദനയെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം. ഇന്നത്തെ ഐറ്റം എന്ന് വെച്ചാൽ ചെമ്മീനും വാഴക്കൂമ്പും മാത്രമല്ല, അച്ഛൻ വലയിളക്കിയിട്ട് കൊണ്ടുവന്ന നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള കരിമീനും കൂടി ഉണ്ട് കേട്ടാ. ഇതിനെയും കൂടി നമുക്ക് അങ്ങോട്ട് കറി വെക്കണം. എന്നാ പിന്നെ വാ, വർത്താനം പറഞ്ഞ അധികം നിൽക്കണ്ട, നമുക്ക് ഇതിനെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ കത്തിയും കത്രികയെല്ലാം എടുത്ത് ഞാൻ യുദ്ധം തുടങ്ങാമെന്നുള്ള വിശ്വാസത്തിൽ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അമ്മ വന്നിട്ട് പറയുന്നത്, മോളെ ഇങ്ങനെയാണോ കരിമീൻ വൃത്തിയാക്കുന്നത്? ഇത് ഇങ്ങനെയൊന്നും വൃത്തിയാക്കണ്ട, അതിന്റെ ആ വാലും ചിറകെല്ലാം അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ആ കല്ലുമ്മലിട്ട് ഒരച്ചാൽ അതിന്റെ ചെതുമ്പലെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നു. അമ്മ എന്താണ് ഈ പറയുന്നത് എന്ന് എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നാണല്ലോ. അതുകൊണ്ട് അമ്മ പറയുന്നത് അനുസരിക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് അച്ഛനിതാ ഇവിടെ കല്ലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, കരിമീത്തിനെ ഇതായി കല്ലുമ്മലിട്ട് അങ്ങ് നല്ലോണം ഒരക്കാൻ തുടങ്ങി. അമ്മ പറഞ്ഞത് സത്യം തന്നെയാണ് കേട്ടാ. ഇതാ നല്ല പൂ പോലെ വെളുത്തിട്ടുണ്ട് കരിമീൻ. എനിക്കെന്തായാലും സന്തോഷായി. അച്ഛനിവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാനിത് ചെയ്യുന്നത് കണ്ടിട്ടാണോന്ന് എനിക്കറിയില്ല. അച്ഛൻ പറഞ്ഞ് മോള് പോയി ചെമ്മീൻ നുള്ളിക്കോ, അച്ഛൻ ഇതെല്ലാം വൃത്തിയാക്കി തരാന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും എനിക്ക് പണി എളുപ്പമായല്ല, ഞാൻ വേഗം തന്നെ ചെമ്മീൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നു കേട്ടാ. അപ്പോഴേക്ക് അമ്മ ഇതാ എനിക്ക് വാഴക്കൂമ്പെല്ലാം വൃത്തിയാക്കി തരുന്നുണ്ടേ. എനിക്ക് ഈ വാഴക്കൂമ്പ് ചെമ്മീനിട്ട് ഒലത്തിയ ഭയങ്കര ഇഷ്ടാണ് കേട്ടാ. നിങ്ങൾ ഇതുപോലെ ആക്കി നോക്കലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്തായാലും ഞാൻ ചെമ്മീനെല്ലാം വൃത്തിയാക്കി എടുക്കട്ടെ. അച്ഛൻ അവിടെ കരിമീൻ വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തകൃതിയായ പണിയിലാണ് കേട്ടാ. ഇതിന്റെ ഇടയിലാണ് കേട്ടാ ഞാൻ ഇഞ്ചിയും പച്ചമുളകെല്ലാം തീർന്ന കാര്യം ആലോചിച്ചത്. പിന്നെ കുഴപ്പമില്ല, ആള് ഇവിടെ ഉണ്ടല്ലോ, ഓപ്പനെ പെട്ടെന്ന് തന്നെ പീടികയിലേക്ക് അയച്ചു കേട്ടാ. അങ്ങനെ നമ്മളെ കരിമീനും ചെമ്മീനെല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കരിമീത്തിനെ അങ്ങോട്ട് കറി വെക്കാം. രണ്ട് കഷ്ണം എടുത്ത് വറുത്താലോ, ഓപ്പക്കും മക്കൾക്കും എന്തായാലും വറുത്തത് വേണം കേട്ടാ. ഇനി ഏതായാലും നമുക്ക് കരിമീത്തിനെ അങ്ങോട്ട് കറി വെക്കാം. ആദ്യം തന്നെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്ക് നമുക്കിതാ ഈ ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി അങ്ങോട്ട് ചതച്ചെടുക്കാം. എപ്പോഴും മിക്സീന്റെ ജാറിലാണ് ഇട്ട് അരക്കല്. ഇന്ന് ഞാൻ വിചാരിച്ച് ഒരു വെറൈറ്റിക്ക് വേണ്ടി ചതച്ചെടുക്കാന്ന് കേട്ടാ. ഇത് എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇഞ്ചി പച്ചമുളകും ചെറിയുള്ളിയും കൂടി അങ്ങോട്ടിട്ട് നല്ലോണം അത് വാടട്ടെ കേട്ടാ. പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അവിടെ കിടന്ന് വാടട്ടെ. നമുക്ക് ലേശം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഇത് തലപ്പാലാണ് കേട്ടാ. ഇത് പിന്നെ വെള്ളം കൂട്ടി അരച്ച പാലാണ്. ഇനി ഇതാ ഉള്ളിയെല്ലാം വാടി വന്നപ്പോൾ അതിലേക്ക് ലേശം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും മല്ലിയെല്ലാം നല്ലോണം അങ്ങോട്ട് മൊരിയണം കേട്ടോ. കറിയിലേക്ക് ആവശ്യമായ രണ്ട് കൊടപ്പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം വെള്ളം കൂട്ടി എടുത്തു വെച്ച തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണേ. കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കൊടപ്പുളിയും കൂടി കഴുകി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കറി ഒന്ന് നല്ലോണം തിളക്കണം കേട്ടാ. അപ്പോഴാണ് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരിമീത്തിനെ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. മീനെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നമ്മളെ കറി അധികം ഇളക്കാൻ പാടില്ല കേട്ടാ. ജസ്റ്റ് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം കരിമീൻ അധികം വേവില്ലാത്ത മീനാണ്, പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കറി അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. ഇതാ കറിയെല്ലാം തിളച്ചിട്ടുണ്ട്. നമ്മളെ മീനെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ തേങ്ങാപ്പാൽ അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാലിന്റെ കളർ എന്താ അങ്ങനാന്നൊന്നും നിങ്ങളാരും വിചാരിക്കണ്ട. കറി ഇളക്കിയ സ്പൂണ് ഞാൻ എടുത്ത് ആ തേങ്ങാപ്പാലിൽ ഇട്ടത് കൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ കളറ്. അപ്പൊ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും തേങ്ങാപ്പാൽ ഒന്ന് തിളച്ചതിന് ശേഷം കറി അവിടെ ഓഫാക്കി കേട്ടാ. നല്ല തേങ്ങാപ്പാലൊഴിച്ച കരിമീൻ കറി ആയപ്പോ തന്നെ അച്ഛൻ പറഞ്ഞ് അച്ഛന് ലേശം ചോറ് തന്നെ, വാഴക്കൂമ്പ് പോലത്തിയതൊന്നും അച്ഛന് വേണ്ടാന്ന്. അങ്ങനെ ഇതാ അമ്മ അച്ഛന് ചോറെടുത്ത് കൊടുക്കേന്ന് കേട്ടാ. അതിന്റെ ഇടയിൽ ഓപ്പ നമ്മൾ ഇന്ദ്രൂട്ടനെ കൂട്ടാൻ വേണ്ടി പോയേ. ഇന്ദ്രൂട്ടന് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. വന്ന പാടന്നെ ഇന്ദ്രൂട്ടൻ എന്തിനാന്നറിയില്ല ഫില്ലറിൽ വെള്ളമെല്ലാം എടുത്ത് കുടിക്കുന്നുണ്ട്. പിന്നെ ഇന്ദ്രൂട്ടനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. ആ അതുകൊണ്ട് അതെന്തോ ആവട്ടെ, അച്ഛനിതാ കരിമീക്കറിയെല്ലാം കൂട്ടി ചോറ് തിന്നുന്നുണ്ട്. നല്ല ചൂട് കരിമീക്കറിയും ചോറും. ആ അച്ഛൻ തിന്നുന്ന കണ്ടപ്പോ തന്നെ എനിക്ക് കൊതി സഹിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഫേവറേറ്റ് ഐറ്റം ഇവിടെ നമുക്ക് ഉണ്ടാക്കിയാലല്ലേ ചോറ് തിന്നാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇതാ വലിയ ചെമ്മീത്തിന് ഞാൻ മുറിച്ചിതാ ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിനെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിക്കട്ടെ. ചെമ്മീൻ ഇവിടെ വേകുമ്പോഴേക്ക് നമുക്ക് വേറെ പരിപാടിയുണ്ട്. എന്താന്നല്ലേ, മുറിച്ച് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിലേക്ക് ഇതാ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ലേശം ചെറിയുള്ളിയും വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് തിരുമണം കേട്ടാ. ഉപ്പും മഞ്ഞളും എല്ലാം നല്ലോണം ഈ വാഴക്കൂമ്പിന് പിടിക്കണം. അപ്പൊ നല്ലോണം തിരുമ്മി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളെ ചെമ്മീൻ ഇതാ ഇവിടെ വെള്ളമെല്ലാം പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചാൽ പിന്നെ എന്തിനാ ലേശം കടുക് പൊട്ടിക്കാതിരിക്കുന്നേ, കുറച്ച് കടുകും കൂടി അങ്ങോട്ട് പൊട്ടിച്ചോ. പിന്നെ ഇതാ ലേശം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ട് ലേശം കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് വാടട്ടെ. ഇനി വാടി വരുമ്പോൾ അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഇടണം. പിന്നെ നമ്മളെ കുഴച്ച് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടാ. ഇത് ഒന്ന് തട്ടിപ്പൊത്തി മൂടി നമുക്ക് അവിടെ വെക്കാം. മൂടി വെച്ചതിന് ശേഷം ചെറിയ തീയിൽ ഇത് നല്ലോണം ഒന്ന് വാടിക്കോട്ടെ കേട്ടാ. ഇത് വാടിയതിന് ശേഷമാണ് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ചെമ്മീൻ ഇല്ലാത്തവരാണെങ്കിൽ ഇതാ ഇങ്ങനെയും നമുക്ക് എടുക്കാം കേട്ടാ. ലേശം തേങ്ങ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ചെമ്മീൻ ഉള്ളതുകൊണ്ട് ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് വാടി വന്നപ്പോ തന്നെ എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഇതാ ലേശം തേങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ വാഴക്കൂമ്പൽ ഇവിടെ റെഡിയായി വന്നപ്പോഴേക്ക് നമുക്ക് ചോറുന്നേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടാ. എന്തായാലും നമുക്ക് ചോറ് തിന്നാലോ. ഹാ, ഇന്ന് ചോറ് തിന്നാൻ നല്ല കൊതിയുണ്ട് കേട്ടാ. നല്ല വാഴക്കൂമ്പും കരിമീൻ പൊരിച്ചതും കരിമീൻ കറിയും, ഹോ കൊതി സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മൾ ചോറ് തിന്നട്ടെ. അപ്പൊ നിങ്ങൾ എന്തായാലും വാഴക്കൂമ്പും ചെമ്മീനും കിട്ടുമ്പോ ഇങ്ങനെ ഒന്ന് ആക്കി നോക്കണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റ, അടുത്തൊരു വീഡിയോയിൽ കാണേ.